എല്ലാവർക്കും നമസ്കാരം. ഡെൻവുഡും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സും ചേർന്ന് നടത്തുന്ന വനിതാ വീട് കൊച്ചിൻ എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രിവാൻഡ്രം, കോട്ടയം, കൊച്ചി, തൃശ്ശൂർ, കാലിക്കറ്റ്, കണ്ണൂർ എന്നിങ്ങനെ ആറ് ലൊക്കേഷൻസിലാണ് ഈ വർഷത്തെ വനിതാ വീട് എക്സിബിഷൻ നടക്കുന്നത്. ഇവിടെ നമുക്ക് ഡെൻവുഡിന്റെ എല്ലാ പ്രൊഡക്ട്സും നേരിട്ട് കാണുവാനും അത് വെച്ച് ചെയ്തിരിക്കുന്ന വർക്കുകൾ നേരിട്ട് അറിയുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിച്ചറിയുന്നതിനും ചോദിച്ച് നിവാരണം ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇതുപോലെ തന്നെ മറ്റ് പല ബ്രാൻഡുകളുടെയും എല്ലാ പ്രൊഡക്റ്റുകളും, ഒരു ഇന്റീരിയർ ഡിസൈനിങ്ങിന് വേണ്ട എല്ലാ പ്രൊഡക്റ്റുകളും ഈ എക്സ്പോയിൽ ലഭ്യമാണ്. എല്ലാവർക്കും സുസ്വാഗതം. കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഉം, ഇവിടെ ഡബിൾ തിക്നെസ് കൊടുത്തിട്ട് ഉള്ളിൽ നമ്മൾ ഇതിന്റെ ഷീറ്റുകൾ കീറി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സപ്പോർട്ട് ആയിക്കോളും. ഫുള്ള് ഷീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതിന് ടോൾ യൂണിറ്റ്. അത് ഒറ്റ പീസിൽ നിൽക്കുന്നതല്ല, എട്ടടി ഹൈറ്റിൽ സിംഗിൾ പീസ്. ഏതാ?
ഈ sheet size?
Sheet eight by four size കാണുന്നതല്ല, eight by four ഷീറ്റുകളെല്ലാം വരുന്നത്. തിക്നെസ് വരുന്നത് പതിനേഴില് പതിനെട്ട് M M, eight M M, five M ഉണ്ട്, ഫൈവ് ഉണ്ട്, എയ്റ്റ് ഉണ്ട്, twelve, fifteen, seventeen, eighteen, twenty five, അങ്ങനെ എല്ലാ തിക്നെസ്സിലും വരുന്നുണ്ട് നമുക്ക്.
നിങ്ങൾ ഡെൻസിറ്റിന്റെ ഗ്രേഡിങ്ങിൽ വ്യത്യാസമുണ്ടോ?
ആ, ഡെൻസിറ്റിയിൽ മാറ്റമാണ്. നമ്മുടെ ഏറ്റവും ടോപ്പ് ഡെൻസിറ്റി ഇപ്പോൾ റീസെന്റ് ലോഞ്ച് ചെയ്തേക്കുന്നത് ഞാൻ പറയുന്നത് പോയിന്റ് എയ്റ്റ് ഫൈവ് ഡെൻസിറ്റി. ഇപ്പോൾ ഇന്നിപ്പോൾ ലോകത്ത് കിട്ടാവുന്ന ഡബ്ല്യു പി സിയിൽ ഏറ്റവും ഡെൻസിറ്റി കൂടിയ മെറ്റീരിയൽ അത്. ഒരു ഷീറ്റ് പതിനേഴ് മുതലിന് നാൽപ്പത്തി മൂന്ന് കിലോ ഉണ്ടാവും, ഫോർട്ടി ത്രീ കെ ജി.
അപ്പോൾ നിങ്ങൾക്ക് അതായത് ഇപ്പോൾ ഡെൻസിറ്റി പോരാന്നുള്ളൊരു ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ എത്ര ഡെൻസിറ്റി?
ഏത്?
അതായത് ഡെൻസിറ്റി not good enough എന്ന് പറഞ്ഞാൽ അതാണ് ആ ഡെൻസിറ്റി.
നമുക്കൊരു പോയിന്റ് ഫൈവ് ഫൈവിന് മേളിലേക്ക് പോയിന്റ് സെവൻ ഡെൻസിറ്റിയുള്ള ത്രീ ലെയർ ബോർഡാണ്. ഇത് നമ്മളുടെ സെക്കൻഡറി ബ്രാൻഡാണ്. അല്ലെങ്കിൽ നമുക്കൊരു കാർപ്പൻ്റർ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും. അത് നമ്മുടെ ഒരു ക്വാളിറ്റി പോളിസി ചെയ്ത് പോകുന്നത്.
ഡെൻസിറ്റി അത് എങ്ങനെയാലും
അതിലും ബ്രാൻഡുകളിൽ മാറ്റമുണ്ട്.